ഞാൻ പറഞ്ഞല്ലോ, കുറച്ച് ദിവസമായിട്ട് ഞാൻ എൻഗേജ്ഡ് ആയിരുന്നതുകൊണ്ട് കണ്ടന്റൊന്നും പ്രോപ്പറായിട്ട് ചെയ്തിരുന്നില്ല. അതിന്റെ ഇടയിൽ വെച്ച് മൈക്ക് മിസ്സായിപ്പോയി. ഇത് നമ്മുടെ പഴയ മൈക്കാണ്. കുറേ കാലങ്ങൾക്ക് ശേഷം ഞാനെടുത്ത് ഇൻസ്റ്റാൾ ചെയ്യുന്നതുകൊണ്ട് എത്രമാത്രം പ്രവർത്തിക്കും എന്നതിനെക്കുറിച്ചൊന്നും എനിക്ക് കാര്യമായിട്ട് അറിയത്തില്ല. പറയുന്നത് കേരള ബ്ലാസ്റ്റേഴ്സിനെ കുറിച്ച് തന്നെയാണ്. യൂഷ്വലി നമ്മളുടെ പ്രധാനപ്പെട്ട കണ്ടന്റ് എല്ലാം ബ്ലാസ്റ്റേഴ്സിനെ കുറിച്ച്, ഇന്ത്യൻ ഫുട്ബോളിനെ കുറിച്ചും ഒക്കെ ആയിട്ട് ഒതുങ്ങിപ്പോയല്ലോ. ഇത്തവണത്തെ ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ ഉദ്ഘാടന മത്സരത്തിന്റെ കാര്യത്തിലും സ്ഥിതിഗതികൾ മറിച്ചൊന്നുമല്ല. ഉദ്ഘാടന മത്സരത്തിൽ ആദ്യം കേരള ബ്ലാസ്റ്റേഴ്സ് മോഹൻ ബഗാനെ നേരിടുന്നു. ഇത് കാലങ്ങളായിട്ട് തുടർന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഗതിയാണ്. പക്ഷേ ഇത്തവണ കേരള ബ്ലാസ്റ്റേഴ്സിന് കാര്യങ്ങൾ ഒട്ടും എളുപ്പമല്ല. കാരണം കേരള ബ്ലാസ്റ്റേഴ്സ് കടുത്ത പ്രതിസന്ധിയിൽ കൂടി കടന്നു പോകുന്നുണ്ട്. വിദേശ താരങ്ങളെ എല്ലാവരെയും ലോൺ അടിസ്ഥാനത്തിൽ ബ്ലാസ്റ്റേഴ്സ് മറ്റ് ക്ലബ്ബുകളിലേക്ക് വിട്ടയച്ചിട്ടുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ഒരു പവർ പാക്ഡ് സ്ക്വാഡുമായിട്ടായിരിക്കും ഇന്ത്യൻ സൂപ്പർ ലീഗിൽ പന്ത് തട്ടാൻ ഇറങ്ങുന്നത്. അവരുടെ പരിശീലകനായിട്ടുള്ള സെർജിയോ ലൊബേരയുടെ കീഴിൽ അവർ വളരെ നേരത്തെ തന്നെ പരിശീലന പരിപാടികൾ ആരംഭിച്ചു കഴിഞ്ഞു. അവർ സൗഹൃദ മത്സരങ്ങൾ ഇതിനോടകം തന്നെ കളിക്കാൻ തുടങ്ങിക്കഴിഞ്ഞു. അവർക്ക് വിദേശ താരങ്ങളുടെ കരുത്തുറ്റ ഒരു നിരയുണ്ട്. മാത്രവുമല്ല, താരങ്ങളും സപ്പോർട്ടിംഗ് സ്റ്റാഫും കോച്ചും എല്ലാവരും തന്നെ ഹാപ്പിയാണ്. അവർക്ക് കോൺട്രാക്ട് എമൗണ്ട് ഓഫ് സാലറി കിട്ടും. കേരള ബ്ലാസ്റ്റേഴ്സ് ഉൾപ്പെടെയുള്ള ക്ലബ്ബുകൾ സാലറി കുറയ്ക്കുന്നതിനെ കുറിച്ച് ആലോചിക്കുന്ന സാഹചര്യത്തിൽ താരങ്ങളുടെ ഒരു സമർപ്പണം എത്രമാത്രം ഉണ്ടായിരിക്കും എന്നുള്ളൊരു ചോദ്യചിഹ്നം തന്നെയാണ്. മുൻ വർഷങ്ങളിൽ നിന്നും വ്യത്യസ്തമായിട്ട് കേരള ബ്ലാസ്റ്റേഴ്സും മോഹൻ ബഗാനും തമ്മിൽ ഏറ്റുമുട്ടാൻ ഇറങ്ങുമ്പോൾ ആദ്യ മത്സരത്തിൽ വളരെ കൃത്യമായിട്ടുള്ള ഒരു എഡ്ജ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനുണ്ടായിരിക്കും.